പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ത്യൻ റെയിൽവേയിലേക്ക് വൻ അവസരം വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ്സാണ് മിനിമം യോഗ്യത. അതിൻ്റെ കൂടെ തന്നെ ഡിപ്ലോമ പ്ലസ് ITI യോഗ്യത ഉള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. 18 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി. 5 വയസ്സിൻ്റെ റിലാക്സേഷൻ SC ST കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. ഈ മാസം, അതായത് മെയ് 13-ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ടോട്ടൽ വേക്കൻസീസ് 9,970 ആണ് കൊടുത്തിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷാ ഫീസ് എങ്ങനെയാണെന്ന് നോക്കാം. 500 രൂപയാണ് OBC അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നൽകേണ്ടത്. SC, ST, female, അതുപോലെ എക്സ് സർവീസ്മാൻ ഇവർക്ക് 250 രൂപയാണ് ഫീസ് നൽകേണ്ടത്. ഈ 250 രൂപ എക്സാമിന് ശേഷം നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കുന്നതാണ്. അതുപോലെ ജനറൽ കാറ്റഗറി, OBC കാറ്റഗറിയിൽ 500 രൂപ, നിങ്ങൾ 400 രൂപ എക്സാമിന് ശേഷം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. ഇത് മൂന്ന് സ്റ്റേജുകളായിട്ടാണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. ഫസ്റ്റ് സ്റ്റേജിൽ ഇതിൻ്റെ 75 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 75 ക്വസ്റ്റ്യൻ ആയിരിക്കും. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൽ മൈനസ് മാർക്ക് ഉണ്ട്. 1/3 ആണ് ഇതിൻ്റെ മൈനസ് മാർക്ക്. ഇതിൻ്റെ സിലബസ് എന്താണെന്ന് നോക്കാം. Mathematics, general science, general awareness, അതുപോലെ കറണ്ട് അഫയേഴ്സ്. ഇതിലായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കുന്നത്. ഇതിൽ 30% മാർക്ക് നിങ്ങൾ നേടുകയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേജിലേക്ക് നിങ്ങൾ ക്വാളിഫൈ ചെയ്യപ്പെടുന്നതാണ്. 25% മാർക്ക് മതി ST കുട്ടികൾക്ക്. അടുത്തത് സെക്കൻഡ് സ്റ്റേജ് എക്സാമിനേഷനാണ് വരുന്നത്. ഇതിൽ സെക്കൻഡ് സ്റ്റേജിൽ പാർട്ട് A, part B എന്ന രണ്ട് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. ഇതിൽ പാർട്ട് എ രണ്ടാമതും എക്സാമിനേഷൻ ആയിരിക്കും. അതിലും mathematics, general knowledge, general awareness, general science കാറ്റഗറിയിലായിരിക്കും നിങ്ങൾക്ക് എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ പാർട്ട് ബി, അതിൽ നിങ്ങളുടെ ട്രേഡ് എന്താണോ നിങ്ങൾ ആപ്ലിക്കേഷനിൽ കൊടുക്കുന്ന, ITI അല്ലെങ്കിൽ ഡിപ്ലോമ, നിങ്ങൾക്ക് എന്താണ് ആ തസ്തികയിലേക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ ട്രേഡ്സിലായിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷൻ നടത്തുന്നത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് നല്ലൊരു തസ്തികയാണ്. RRBയുടെ ഈ 10,000-ത്തിൽ പരം വേക്കൻസി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഒഴിവിലേക്ക് മാക്സിമം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും 10-ാം ക്ലാസ് യോഗ്യത, ITI, അതുപോലെ തന്നെ ഡിപ്ലോമ, ഈ ഒരു കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാം. പിന്നെ പ്രായപരിധിയാണ് നമുക്ക് ഏറ്റവും നല്ല ലക്കി ചാൻസ് എന്ന് പറയാം. 30 വയസ്സ് വരെയാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. SC ST കുട്ടികൾക്ക് 5 വയസ്സിൻ്റെ പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. OBC കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 3 വയസ്സിൻ്റെ ഇളവ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ, അവർക്ക് അവരുടെ സർവീസിനനുസരിച്ചിട്ടും 6 വർഷത്തെ പ്രായപരിധി അവരുടെ കാറ്റഗറിക്ക് അനുസരിച്ചിട്ട് അവർക്ക് ലഭിക്കുന്നതാണ്. ഈ മെയ് 13-നകത്ത് തന്നെ മാക്സിമം എല്ലാ ഉദ്യോഗാർത്ഥികളും അപ്ലിക്കേഷൻ കൊടുക്കുക. കാരണം ഏറ്റവും നല്ലൊരു ചാൻസ് എന്നുള്ളത് ഈ പ്രായപരിധി 30 വയസ്സ് വരെ, ജനറൽ കാറ്റഗറിക്ക് 30 വയസ്സ് എന്നുള്ളത് നല്ലൊരു ലക്കി ചാൻസ് ആയിട്ടാണ് എല്ലാവരും എടുക്കേണ്ടത്. ഈ 13-ന് അകം തന്നെ എല്ലാവരും അപേക്ഷ കൊടുക്കുക. അക്ഷയ ത്രൂ, അക്ഷയ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻറ്റർ ത്രൂ നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Thank.